ർഭം ചുമന്നപ്പോഴുംബിയെ പ്രസവിച്ചപ്പോഴും ആമിനി വ്രാഹുൻഹയുടെ ദേഹത്തിൽ നിന്നൊരു പ്രകാശം പുറത്തേക്ക് വന്നിട്ടുണ്ട് ഷാമിലെ സിറിയയിലെ കോട്ടക്കൊത്തളങ്ങൾ പ്രകാശിക്കുമാർ ഒരു പ്രഭ ആമിനീബ് റതി അള്ളാഹുഹ ഹബീബിനെ പ്രസവിച്ചപ്പോഴും ഹബീബായ തങ്ങളെ ഗർഭം ചുമന്നപ്പോഴും കണ്ടിട്ടുണ്ട് അതാണ് നമ്മൾ മൗലിത കിതാബിൽ പറയുന്ന ഹദീത്തിലുള്ളത് ആ ഗർഭധാരണവും പ്രസവവും അതിനനുബന്ധമായ തങ്ങളുടെ അഖ്ലാഖുകളുമൊക്കെയാണ് നമ്മൾ മൗലിത പാരായണമെന്ന് പറയാം ത്തിന് വിധങ്ങളെ പുകഴ്ത്തിപ്പാടുന്നതിനാണ് ഈ മൗല്യത് എന്ന് പറയുന്നത് ആ മൗല്യത് കാലങ്ങളായി നൂറ്റാണ്ടുകളായി സത്യവിശ്വാസികളും ആലിമ്യങ്ങളുമായ ലക്ഷക്കണക്കിന് ആളുകൾ അംഗീകരിച്ചതും ചെയ്തു പോരുന്നതുമായ കാര്യമാണ് പലപ്പോഴും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമുക്കിടയിൽ അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാകാറുള്ളത് നബിസൊല്ലാഹ് വളിവസല മതങ്ങൾ ചെയ്തോ എന്ന് ചോദിക്കുന്ന ചോദ്യം മൗലിദിനെ സംബന്ധിച്ച് വരുമ്പോഴാ ചോദിക്കുക അത് ബിദല്ലേ നബി ചെയ്തിട്ടുണ്ടോ അപ്പോഴാണ് ഞാൻ ചോദിച്ചത് നബിസൊല്ലാ വളിവസല മതങ്ങൾ ചെയ്തിട്ടില്ലാത്തത് ഈ പറയുന്ന ആളുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ മലയാളത്തിൽ ഹൊത്തുമോദിയിട്ടുണ്ടോ ന നിസ്കാരം മലയാളത്തിലാക്കുന്നില്ലല്ലോ നിബിധങ്ങൾ ചെയ്യാത്തത് ചെയ്യാമെങ്കിൽ അതിന് എന്താണോ നിങ്ങൾ ന്യായം പറയുന്നതെങ്കിൽ ഫമൻ സന്ന സത്തൻ ഹസനത്തൻ ആരെങ്കിലും ഒരാൾ ഒരു നല്ല ചര്യ നടപ്പാക്കിയാൽ അജുറുമൻ അമിലബി മുത്തുനബി സാഹുലി വസല്ലമാ തങ്ങളെ മധുഹ പറയുന്നതും തങ്ങളെ പുകഴ്ത്തി പുകഴ്ത്തിപ്പറയുന്നതും അതെങ്ങനെയാ തെറ്റാവുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ അത് മുത്തുനബിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ അത് അത് റബിയ ഉള്ളവലിൽ ചെയ്യുമ്പോഴേക്കും അത് വിജാത്തായി മാറുകയാണോ അതുകൊണ്ട് വിജാത്ത് എന്ന് പറയുമ്പോഴേക്കും നബി ചെയ്തോ ഇല്ലയോ എന്ന ചോദ്യം ചോദിക്കുന്നത് ഭൂഷണമല്ല കാരണം നബി ചെയ്യാത്ത പലതും ഈ ഉമ്മത്തിനെ ചെയ്യാൻ അനുവാദമുണ്ട് അപ്പോഴാണ് പിന്നെ ജുമഴ ഹുത്തുബന്റെ ഭാഷയെ ഒരു വേൾ പറഞ്ഞു എനിക്ക് ഞാൻ പറയുന്നത് ജുമഴ ഹുത്തുബയെ പരിഭാഷപ്പെടുത്താമെന്ന് നിങ്ങൾ വാദിക്കുന്നത് ഹദീത്തിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങളുടെ ഫഹുമാണ് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്ന വിഷയമാണ് ഞാൻ ചോദിച്ചത് അതിന് നിങ്ങൾക്ക് ഹദീത് തെളിവുണ്ടോന്ന ഹദീസ് ഒരു ശകലവും തെളിവില്ല പിന്നെ എന്താണ് എന്ന് ഇങ്ങനെ പറഞ്ഞു തരുകയാണ് അങ്ങനെയാണെങ്കിൽ നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ശരിക്കും ബോധ്യപ്പെടണമെങ്കിൽ നിസ്കാരം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കൂടെ അങ്ങനെ പറയാമല്ലോ അത് പാടില്ലല്ലോ എന്തുകൊണ്ട് ഹുതുബയെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നു നിങ്ങൾ നബി നബിസ്വല്ലാഹുലി നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന് ഹദീസ് തെളിവല്ല അതിന് നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങൾ തെളിവായി പറയുന്നത് അതന്നെയാണ് എനിക്ക് വേണ്ടിയിരുന്നത് അതാണ് ലഭിച്ചത് അൽഹന്ദ ഹദീസ് തെളിവില്ല അതിന് സുഹാബികൾ ചെയ്തതും തെളിവില്ല പിന്നെയോ ഹുതുബ ഇങ്ങനെയല്ലേ അതിൻ്റെ അർത്ഥം ഇങ്ങനെയല്ലേ അതൊക്കെ നിങ്ങൾ പറയാണ് റബിയുള്ള വലി വരുമ്പോൾ മുത്തനിപിതങ്ങളെ പ്രശംസിക്കുന്നതും തങ്ങളുടെ മതക് പറയുന്നതും അതിൽ എന്താണ് കുഴപ്പം അബി ലഭിതങ്ങൾ ചെയ്തില്ലെങ്കിലും ഒരു നല്ല കാര്യത്തെ വിദേഹത്തിൽ എന്ന് പറയാൻ പാടുണ്ടോ ഇത് മനസ്സിലാക്കി തരാനാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത് അപ്പോഴും കട്ട് ചെയ്തു മുത്തുബന്റെ ഭാഷ മനസ്സിലായിട്ടില്ല എന്ന് പോലും വിചാരിച്ചത് അനാവശ്യമായ ചർച്ചകൾ എന്തൊക്കെ നമുക്ക് ഈ ഉമ്മത്തിന് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ ഇടയിലാണ് റബി ലവൽ വരുമ്പോഴേക്കും നിബിധങ്ങളെ പറ്റി പറയുന്നതും നമ്മുടെ കുട്ടികൾ സ്റ്റേജ് കെട്ടി നിബിധങ്ങളെ അനുസ്മരിക്കുന്നതും അന്നത്തെ ദിവസം റബി ലവൽ മുഴുവനും മുത്തനിബിധങ്ങളെ സംബന്ധിച്ച് ധാരാളം നമ്മൾ പാടിപ്പുകഴ്ത്തുന്നതും തങ്ങൾക്ക് ഇഷ്ടമുള്ള അന്നദാനം കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നത് ഇതൊക്കെ തെറ്റാണെന്നാണോ നിങ്ങൾ പറയുന്നത് തങ്ങൾ ചെയ്തില്ല എന്ന് വിചാരിച്ച് തെറ്റാകുമോ അതുകൊണ്ട് വിദ്യാർത്ഥി എന്ന് പറയുമ്പോഴേക്കും നിബിധങ്ങൾ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ള ചോദ്യം അസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി തരാൻ ആ ജുമഴ ഹുതുബയുടെ ഭാഷയെക്കുറിച്ച് ഞാൻ ചോദിച്ചത് അതു നിര്യാത മറുപടി പറയുന്നത് മുത്തുനബിസ്വല്ലാഹു തങ്ങൾ അള്ളാഹുവിൻ്റെ മെഹബൂബായ ഹൽക്കല്ലേ ഇസ്ലാം എതിർക്കുകയോ ഇസ്ലാം ചെയ്യരുത് എന്ന് പറയുന്നതോ ഒരു മുസ്ലിമും ഒരിക്കലും ചെയ്യാൻ പാടില്ല റബി ലവലിലും പാടില്ല അല്ലാത്തപ്പോഴും പാടില്ല അതിനെ സംബന്ധിച്ചല്ലല്ലോ ചർച്ച നിബിധനം ആഘോഷിക്കുകയോ നിബിധങ്ങളെ സംബന്ധിച്ച് പാടി പുകഴ്ത്തി സന്തോഷിക്കുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും അതുകൊണ്ട് എന്നൊക്കെ അർത്ഥം വെക്കുമ്പോ നിങ്ങൾ ചെയ്യുന്ന ഈ തരത്തിലുള്ള കുത്തുമ പരിഭാഷയും കൂടെ ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാ ഈ ചോദ്യം ചോദിക്കാൻ തന്നാൽ മതി കാരണം നിങ്ങൾക്കത് വിശദീകരിക്കാൻ പറ്റുമെങ്കിൽ മൗലിദിനെ സംബന്ധിച്ച് ഞങ്ങൾക്കും വിശദീകരിക്കാൻ പറ്റും നിങ്ങൾക്ക് ഹദീത് അല്ല ഇവിടെ തെളിവ് ഞങ്ങൾക്കും ഹദീത് അല്ല ഇവിടെ തെളിവ് എന്നാൽ തന്നെയും ദീനിൽ മനസ്സിലായ വിഷയങ്ങളെ നല്ലതാണ് അല്ലാമ അല്ലാമ റഹ്മത്തുല്ലാഹി ഇവരൊക്കെ സാധാരണക്കാരാണോ ഇവർക്കൊക്കെ തെറ്റിപ്പറ്റി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് അതുകൊണ്ട് ദയവ് ചെയ്ത് ഉമ്മത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് റബ്ബി ലെവൽ വന്ന അപ്പ ഒരു ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് മൻസന്ന ഹദീസല്ലേ ഹദീസല്ലേത് ഈ ദീനിലൊരു നല്ല ചര്യ ആരെങ്കിലും നടപ്പാക്കിയാൽ ആ ചര്യ നടപ്പാക്കിയ ആൾക്കും അത് തുടർന്ന് വരുന്ന ആളുകൾക്കും അതിൻ്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കും സീഅത്തൻ ഒരു മോശമായ ആചാരം ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്ന ആൾക്കും അതിനെ പിന്തുടരുന്നവർക്കും അതിന് ശിക്ഷയുണ്ട് എന്ന് നിബിധങ്ങൾ പറഞ്ഞാൽ തങ്ങൾ ചെയ്യാത്ത ഒരു നന്മ ഒരാൾ കൊണ്ടുവന്നാൽ എന്നല്ലേ അതിനർത്ഥം അതല്ലേ അർത്ഥം മൻസന്ന സുന്നത്തൻ ഹെസനഅത്തൻ ഒരു നല്ല ചര്യ ഒരാൾ ഉണ്ടാക്കിയാൽ എന്താണ് പറയുന്ന അർത്ഥം തങ്ങള് ചെയ്തതോ ചെയ്യാത്തതോ ആണോ എന്തിനെ കുറിച്ചായി പറയുന്നത് തങ്ങൾ ചെയ്തതിനെ കുറിച്ച് അങ്ങനെ പറയില്ലല്ലോ തങ്ങൾ ചെയ്യാത്തതായ ഒരു നന്മ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിന്റെ കൂലി കിട്ടും നിങ്ങൾ ആ ആര് തുടർന്ന് വരുന്നുണ്ടോ അവർ അവർ ചെയ്യുന്നതിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടും അപ്പൊ എല്ലാ പുതുതായി വരുന്നതും എന്ന് പറയാൻ പറ്റില്ല ഈ ഒരു വളരെ സിമ്പിൾ ആശയമാണ് ജുമഴ കുത്തുബയുടെ ഭാഷയെക്കുറിച്ച് ഞാൻ ചോദിച്ചത് അപ്പൊ ചില ആൾക്ക് അത് മനസ്സിലായില്ല അവിടെയും കട്ട് കട്ട് ചെയ്തു ജുമഴ കുത്തുബന്റെ ഭാഷ തിരിയാത്ത കുഴപ്പമാണ് എന്നാ വിചാരിച്ചത് നിങ്ങൾ വിദേഹത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ നബി ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന ചോദ്യം അസ്ഥാനത്താണ് ആലിമിയങ്ങൾ ഇതിനെ അപ്രൂവ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോന്നാ ചോദിക്കേണ്ടത് പണ്ഡിതന്മാർ എന്താ അതിനെ സംബന്ധിച്ച് പറയേണ്ടത് എന്നാ പറയേണ്ടത് നിങ്ങളുടെ ചിന്തകളൊന്നും നിങ്ങൾക്ക് വേണ്ട ആലിമീങ്ങൾ പറഞ്ഞ പ്രൂഫുകൾ വെച്ചുകൊണ്ടാണ് ഈ ഉമ്മത്ത് നീങ്ങുന്നത് അതിനെ നിങ്ങൾ വിദഗ്ധ ചാപ്പ കുത്തരുത് ഇത് പാടില്ലാത്തതാണ് എന്ന് പറയരുത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അനുവർത്തിക്കുന്ന പലതും ആ കാറ്റഗറിയിലേക്ക് പെടുത്തേണ്ടി വരും അത് നിങ്ങൾ പെടുത്തിയിട്ടില്ലല്ലോ എന്നാൽ പിന്നെ നമ്മൾ ആ ചർച്ച വിടാം വിദേഹത്ത് എന്ന് പറയുമ്പോഴേക്കും തങ്ങൾ ചെയ്തോ ഇല്ലയോ എന്നല്ല ചോദ്യം ദീനിൽ അത് നിഷേധിക്കപ്പെട്ടതാണോ നിബിധങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞതാണോ ഇസ്ലാമിന് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ട് വല്ലതും നടക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ പാടില്ല ഇല്ലേ അതൊരു നന്മയാണതി കൂലി കിട്ടും പ്രതിഫലം കിട്ടും ഇതിനി മനസ്സിലാക്കാൻ വേണ്ടി പറയാണ് ഇനിയും ഇത് സംബന്ധമായുള്ള ചർച്ചകൾ അടുത്ത അറബി ലെവലും വരും പിറ്റത്തെ അറബി ലെവലിലും വരും ഓക്കെ അതുകൊണ്ട് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു അതിനൊരു മൗലവി മറുപടി വിട്ടിരുന്നു അതിന് മറുപടി മറുപടിപ്പം പറഞ്ഞതാണ് നിങ്ങൾ എന്ത് ചെയ്യരുത് ബിജാത്ത് എന്ന് പറഞ്ഞു വരരുത് ബിദാത്ത് എന്ന് പറഞ്ഞാൽ തങ്ങൾ ചെയ്യാത്തതൊക്കെ വിദേത്ത എന്ന് പറയരുത് തങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ ചെയ്യുന്നുണ്ട് അതിന് നിങ്ങൾക്ക് വ്യാഖ്യാനമുണ്ട് നിങ്ങൾക്ക് ഹദീത് അല്ല തെളിവ് മുത്തനബി തങ്ങൾ പറഞ്ഞതും അല്ല തെളിവ് തങ്ങൾ ചെയ്തതുമല്ല തെളിവ് നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കുകയാണ് എന്നാൽ റബി അല്ലാതെ സംബന്ധിച്ച് ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത് ദീനിന്റെ ഫഹമിനെ സംഘുചിതമാക്കരുത് ദയവ് ചെയ്തു ഇത് കൊടുക്കുകയാണെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കരുത് മുഴുവൻ കൊടുക്കണം ഇൻഷാ അല്ല അതാണ് എന്റെ അപേക്ഷ